സംസ്ഥാനത്ത് കോഴിമുട്ടയ്ക്ക് റെക്കോർഡ് വില. ഒരു മുട്ടയ്ക്ക് 7 രൂപ 50 പൈസയാണ് ചില്ലറ വിൽപ്പന. 6 രൂപ 70 പൈസയാണ് മൊത്തവില. തമിഴ്‌നാട്ടിൽ നിന്ന് കയറ്റുമതി കൂടിയതാണ് തിരിച്ചടിയായത്.
മലയാളികളുടെ സമീകൃത ആഹാരശീലങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന് കോഴിമുട്ടയാണ്, മറ്റൊന്ന് പാലാണ്. ഈ കോഴിമുട്ടയ്ക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്തായി വലിയ വിലയാണ്. ഇപ്പോൾ ഇന്നത്തെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 7 രൂപ 50 പൈസയാണ് ഒരു കോഴിമുട്ടയ്ക്ക്. നമ്മുടെ കോഴിമുട്ട മൊത്തം വരുന്നത് തമിഴ്‌നാട്ടിൽ നിന്നാണ്. ഇപ്പോൾ ഇത്രയും വില 7 രൂപ 50 പൈസ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ 7 രൂപ 50 പൈസ ഉണ്ടാവുന്നത്. 6 രൂപ 6.50 വരെയൊക്കെയാണ് വില വന്നിരുന്നത്. 7 രൂപ വരെ പോയിട്ടുണ്ട് അല്ലേ? 7 രൂപ വരെ റീറ്റെയിൽ പ്രൈസ്.
7 വരെ പോയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്, ഓവായിട്ടുണ്ട്.
എന്താണ് ഇങ്ങനെ ഇപ്പം മൊത്ത വില എത്ര വരുന്നുണ്ട്?
മൊത്തം വില എന്ന് പറഞ്ഞാൽ വിൽപ്പന റീറ്റെയിലായിട്ട് വിൽക്കുന്നത് 7.50, ഹോൾസെയിലായിട്ട് വിൽക്കുന്നത് 6.80.
ഈ 6.50-ന് വരുന്നത് 7 രൂപ 50 പൈസയാവും റീറ്റെയിൽ.
റീറ്റെയിൽ വരുമ്പോൾ 7.50 ആവും.
ഓക്കെ, എന്തുകൊണ്ടാണ് ഇപ്പോൾ വില കൂടാനുള്ളൊരു കാരണമായിട്ട് തോന്നുന്നത്?
ഇത് പുറത്തേക്ക് എക്സ്പോർട്ട് നല്ലോണം കയറുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് വരുന്നത്.
നമുക്ക് തമിഴ്‌നാട്ടിൽ നിന്നാണല്ലോ വരുന്നത് അല്ലേ?
അതെ അതെ അതെ, തമിഴ്നാട് നാമക്കലിലാണ് ഇത് വരുന്നത്.
ഈ തമിഴ്‌നാട്ടിലെ പ്രൊഡക്ഷനിൽ ഏറിയ പങ്കും കേരളത്തിലേക്കായിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്നത്.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വരുന്നത്. കാരണം 6 കോടി മുട്ട പ്രൊഡക്ഷൻ ഉണ്ട്, അതിൽ 3 കോടി വരുന്നത് കേരളത്തിലേക്കാണ്. ഇപ്പോൾ 1 കോടി മുട്ടോളം ഇപ്പം പുറത്തേക്ക് പോകുന്നുണ്ട് എക്സ്പോർട്ടായിട്ട്. അതുകൊണ്ടാണ് ഈ റേറ്റ് കൂടാൻ കാരണം. ഇപ്പോൾ സാധനം കിട്ടാനില്ല.
അതായത് ഇപ്പോൾ താൽക്കാലികമായിട്ടാണോ അല്ലെങ്കിൽ സ്ഥിരമായി ഇനി അങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, എന്താണ്?
അത് പറയാൻ പറ്റില്ല. മിക്കവാറും ഇന്ത്യയിലാണ് ഏറ്റവും വില കുറവ്. മറ്റുള്ള രാജ്യത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലാണ് ഏറ്റവും വില കുറവ്. അതുകൊണ്ടാണ് എക്സ്പോർട്ടുകാർ കംപ്ലീറ്റ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇനിയും റേറ്റ് കൂടാനാണ് സാധ്യത.
മുട്ടവില ഇനി കുറയുമെന്ന് പ്രതീക്ഷിക്കണ്ട,
അടുത്ത കാലത്തൊന്നും ഇനി പ്രതീക്ഷിക്കേണ്ട. ഇനി കൂടുക എന്നല്ലാതെ ഇത് ജനുവരി ഫെബ്രുവരി വരുമ്പോഴത്തേന് ലേശം ഒന്ന് കുറയും, ചൂട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അല്ലാതെ ഒരിക്കലും കുറയില്ല.
അപ്പോൾ പ്രൊഡക്ഷൻ കൂടുതൽ.
കൂടും ചെയ്യും, റേറ്റ് കുറയും ചെയ്യും.
അപ്പോൾ ഏതായാലും കോഴിമുട്ട ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഏതായാലും ഇനി കോഴിമുട്ട ഉപയോഗിക്കുമ്പോൾ ഈ വില കൂടി ഒന്ന് ഓർത്തിരിക്കുക. 7 രൂപ 50 പൈസയാണ് റീറ്റെയിൽ പ്രൈസ്. പക്ഷേ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും കുറയും എന്നുള്ളതും പറയുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം VS Ranjith, reporter in reporter.